സ്നേഹസമ്മാനമായി ഇന്നലെ എൻ്റെ കയ്യിൽ കിട്ടിയ ഈ ഒരു സാരിയിലാണ് ഇന്നത്തെ പരീക്ഷണം ചെയ്യാൻ പോകുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി ഏതെങ്കിലും മോഡൽ ട്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ മനസ്സ് അതിന് അനുവദിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ലൈനിങ് ഇട്ട് തച്ചാൽ നമുക്ക് വീട്ടിലെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചേ. പഫ് സ്ലീവാണ് ഇതിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. കുറച്ച് ലൂസായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം വീട്ടിലിടാനുള്ളതല്ലേ, കുറച്ച് എയർ കിടക്കട്ടെ എന്ന് വിചാരിച്ചേ. ഡെയിലി ഓരോ ഡിസൈനും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഐഡിയകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സാരി കയ്യിലെടുക്കുമ്പോൾ ഒരു ഡിസൈൻ ആയിരിക്കും, പക്ഷേ അത് കട്ട് ചെയ്യാൻ നേരത്തെ ചിലപ്പോൾ ഡിസൈനൊക്കെ ഇതുപോലെയൊക്കെ മാറും. അങ്ങനെ മാറ്റം വന്ന ഡിസൈനാണ് ഇന്നത്തെ ട്രൈ ചെയ്യൊക്കെ. എന്നത്തെയും പോലെയല്ലേ കട്ടിങ് എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ ഡിഫറൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് ഇതിൽ സ്ലിറ്റിലാണ് കേട്ടോ. ഇതുപോലത്തെ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി നമുക്ക് വീട്ടിലിടാൻ വേറെ ഡ്രസ്സ് വാങ്ങണ്ടേ, ഇതുപോലെ മുണ്ട് ലൈനിങ് ആയിട്ട് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.